കൺസ്യൂമർ ഫെഡ് വിഷു ഈസ്റ്റർ സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം വെള്ളിയാഴ്ച നടന്നു. ചേറൂർ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ consumer fed director K V Nafeesa ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ പതിമൂന്ന് വിപണികളുണ്ടാവും. പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ റേഷൻ കാർഡ് മുഖേന വിതരണം ചെയ്യും. വിപണി ഇരുപത്തിയൊന്ന് വരെ പ്രവർത്തിക്കും. റേഷൻ കാർഡുമായി എത്തുന്നവർക്ക് പതിമൂന്ന് ഇനങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങാനാകും. പൊതുവിപണിയിൽ എൺപത്തിയഞ്ച് രൂപ വിലയുള്ള ബിരിയാണി അരിക്ക് അറുപത്തിയഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ വിലയുള്ള വെളിച്ചെണ്ണ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതും ജനങ്ങൾക്ക് ആശ്വാസമാണ്. ചെറുപയർ കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ, ഉഴുന്ന് തൊണ്ണൂറ്റിയഞ്ച് രൂപ, കടല അറുപത്തിയൊൻപത് രൂപ, വൻപയർ എഴുപത്തിയൊൻപത് രൂപ, തൂരപ്പരിപ്പ് നൂറ്റി പതിനഞ്ച് രൂപ, പഞ്ചസാര മുപ്പത്തഞ്ച് രൂപ, മുളക് അര കിലോ എഴുപത് രൂപ, മല്ലി അര കിലോ നാൽപ്പത്തിയൊന്ന് രൂപ എന്നിവ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും.
പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഇപ്പോൾ നിലവിൽ വിലക്കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള പഞ്ചസാര മുപ്പത്തിമൂന്ന് രൂപയായിട്ടാണ്. അതുപോലെ നാൽപ്പത്തിരണ്ട് രൂപയുടെ അരി മുപ്പത്തിമൂന്ന് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവുണ്ട്. മറ്റ് സാധനങ്ങൾക്കും പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കിഴിവ് നമ്മൾ സാധാരണ ത്രിവേണികളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും പതിമൂന്നിനം സാധനങ്ങൾക്കാണ് സബ്സിഡി കൊടുക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലിപ്പോൾ പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ വിഷുച്ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ മൊത്തം നൂറ്റി എഴുപത് ചന്തകളാണ് സഹകരണ വകുപ്പിൻ്റെ കൂടി ആഭിമുഖ്യത്തിലാണിത് നടക്കുന്നത്. കൺസ്യൂമർ ഫെഡിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവയും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. ശബരി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. പത്തൊൻപത് വരെയാണ് വിഷു ഈസ്റ്റർ മേള. ജില്ലയിൽ പതിമൂന്ന് വിപണികളുണ്ടാവും. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ റേഷൻ കാർഡ് മുഖേന വിതരണം ചെയ്യും. വിപണി ഇരുപത്തിയൊന്ന് വരെ പ്രവർത്തിക്കും.